ആകാശവാണി ദേവികുളം നിലയത്തിന്റെ നേതൃത്വത്തിൽ ആവണി പൂത്താലം 2024 എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച പരിപാടി കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. പ്രത്യാശയുടെ ഉത്സവമായ ഓണം കവിയരങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടാണ് ആകാശവാണി ദേവികുളം നിലയം ആഘോഷിക്കുന്നത്. എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും മണ്ണായ കാഞ്ചിയാറ്റിലാണ് ആവണി പൂത്താലം 2024 എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന ഒരു ചെറിയ നോവൽ. ആ നോവലിൽ അദ്ദേഹത്തിന്റെ ജയിൽവാസവുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അതിലെ കഥാനായിക നാരായണിയാണ്. ആ നാരായണിയെ ബഷീർ കാണുന്നതേയില്ല. മതിലുകൾക്കപ്പുറത്തുള്ള നാരായണിയുടെ ശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ഒരു പ്രണയം കൂടുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ ഇത് സിനിമയാക്കുമ്പോൾ നാരായണിക്ക് ശബ്ദം കൊടുത്തിരിക്കുന്നത് KPS ലളിതയാണ്. നിങ്ങൾ പലരും ആ സിനിമ കണ്ടിരിക്കും. ഞാൻ പറയുന്നത് ശബ്ദത്തെ പ്രണയിക്കുക എന്ന് പറയുന്നത് ഒരു സംസ്കാരം, കേൾവിയുടെ ഒരു സംസ്കാരം മലയാളിയെ പഠിപ്പിച്ചത് അല്ലെങ്കിൽ മനുഷ്യനെ പഠിപ്പിച്ചത് റേഡിയോ എന്ന് പറയുന്ന ഒരു മാധ്യമം. ആകാശവാണി എന്ന പേരിട്ടത് മഹാനായ ടാഗോറാണ്. ആകാശവാണി ആകാശത്തു നിന്നും വരുന്ന ശബ്ദം മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്ന ശബ്ദം കൂടിയാണ്.
ജിഷി രാജൻ രാജാക്കാടും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ കവിയരങ്ങിന് മാറ്റുകൂട്ടി. പരിപാടിയിൽ വിവിധ കവികൾ കവിതാവതരണം നടത്തി. ദേവികുളം ആകാശവാണി നിലയ മേധാവി MP Manesh പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മാത്യു ജോസഫ്, കവികളായ സുഗതൻ കരുവാറ്റ, G Malayaparambil, Rakhi R Achari, KR Ramachandran, Kunjumon Narayanan, Sindhu Surya, MB Rajan, Kanchiyar Mohanan, Sulochana Rajan, Kanchiyar service സഹകരണ bank vice president VK Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.